ഇടുക്കിയിൽ സ്വകാര്യ വ്യക്തി റോഡ് കയ്യേറി യാത്രാമാർഗം തടസ്സപ്പെടുത്തുന്നതായി പരാതി. പീരുമേട് റാണിക്കോവിൽ പുതുവൽ ഭാഗത്താണ് 25ഓളം കുടുംബങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയത്. പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടും പ്രശ്നപരിഹാരമായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പീരുമേട് പഞ്ചായത്തിലെ റാണിക്കോവിൽ പുതുവൽ ഭാഗത്താണ് പ്രദേശവാസികളായ 25ഓളം കുടുംബങ്ങളുടെ സഞ്ചാരമാർഗമായ റോഡിൽ സ്വകാര്യ വ്യക്തി സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നതായി പരാതി അറിയിച്ചിരിക്കുന്നത്. തന്റെ സ്ഥലത്തുകൂടിയാണ് റോഡ് കടന്നുപോകുന്നതെന്ന അവകാശവാദം ഉന്നയിച്ച് ചപ്പുചവറുകളും ആട്ടിൻകൂട്ടിൽ നിന്നുമുള്ള വേസ്റ്റുകളും റോഡിൽ നിക്ഷേപിച്ചാണ് സ്വകാര്യ വ്യക്തി 25ഓളം കുടുംബങ്ങളുടെ സഞ്ചാരമാർഗം തടസ്സപ്പെടുത്തുന്നത്. ഇതു സംബന്ധിച്ച് പീരുമേട് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് പ്രദേശവാസികളെയും സ്വകാര്യ വ്യക്തിയും വിളിച്ചു വരുത്തി ചർച്ച ചെയ്തിട്ടും യാത്രാ തടസ്സം സൃഷ്ടിക്കുന്ന പ്രവൃത്തികൾ സ്വകാര്യ വ്യക്തി തുടരുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇത് മാറ്റാൻ വരികയും ഇവർ ഞങ്ങളെ മാറ്റാൻ അനുവദിക്കാതിരിക്കുകയും അതിനുശേഷം പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും പീരുമേട് CO ഓഫീസിൽ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് സ്റ്റേഷനിൽ വിളിച്ച് ഇരു കൂട്ടരെ സംസാരിപ്പിച്ച് ഇരു കൂട്ടരെ ഇരുത്തി സംസാരിപ്പിച്ചതിന് ശേഷം ഈ പ്രശ്നം ഒന്ന് പറഞ്ഞ് പരിഹരിച്ച് പോയതായിരുന്നു. അതിനുശേഷം വീണ്ടും ഇവർ ഈ വേസ്റ്റും കാര്യങ്ങളും കൊണ്ട് വഴിയിലിട്ട് ഈ സഞ്ചാരയോഗ്യം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്.
റോഡരികിൽ ചപ്പുചവറുകൾ നിക്ഷേപിക്കുന്നതിനൊപ്പം കാർഷിക വിളകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്ത് തന്റെ സ്ഥലമാണിതെന്ന അവകാശവാദം ഉന്നയിക്കുകയാണ് സ്വകാര്യ വ്യക്തി ചെയ്തു വരുന്നത്. ഇതുമൂലം റോഡിലൂടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും വാഹനങ്ങൾ കടന്നു വരുവാൻ പറ്റാത്ത അവസ്ഥയാണുള്ളതെന്നുമാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്തെ 25ഓളം കുടുംബങ്ങളുടെ യാത്രാമാർഗമായ റോഡ് നവീകരിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ നടക്കാനിരിക്കുകയാണ് സ്വകാര്യ വ്യക്തിയുടെ ഇത്തരം ദ്രോഹ നടപടിയെന്നും നാട്ടുകാർ പറയുന്നു.
പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടേണ്ട അവസ്ഥയുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥയുണ്ട്. ഇതെല്ലാം പിന്നെ സുഖമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ യാത്രാ സൗകര്യം നല്ലപോലെ വേണം. അതിൻ്റെ ഒരു സൈഡ് കെട്ടിടിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇവിടെ പ്രശ്നമുള്ള സ്ഥലം കാണിച്ചിരിക്കുന്നത്.
പോലീസിൽ പരാതി നൽകിയ ശേഷം ഗ്രാമപഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും തങ്ങളുടെ യാത്രാമാർഗം തടസ്സപ്പെടുത്തുന്ന സ്വകാര്യ വ്യക്തിക്കെതിരെ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും പരാതികൾ നൽകിയതിനെ തുടർന്ന് കള്ളക്കേസ് കൊടുക്കുമെന്ന ഭീഷണി ഉയർത്തുന്നതായും പ്രദേശവാസികൾ പറയുന്നു. റോഡിന്റെ ഈ ഭാഗത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തി ഇടിഞ്ഞുപോയ ഭാഗത്താണ് റോഡ് കയ്യേറി ചപ്പുചവറുകൾ നിക്ഷേപിക്കുന്നതും കാർഷിക വിളകൾ നട്ടുപിടിപ്പിക്കുന്നതും. സ്കൂളിൽ പഠിക്കുന്ന 25ഓളം കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സഞ്ചരിക്കുന്നതിനായുള്ള വാഹനം പ്രദേശത്ത് എത്തേണ്ടതായിട്ടുണ്ട്. ആയതിനാൽ അടിയന്തരമായി അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Idukki.